Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മിറി ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നേരെ വന്നത് ക്രൊക്കഡൈൽ പാർക്കിലോട്ടാണ്. അങ്ങനെ നമ്മൾ നേരെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് കടക്കാണ്. കാലാവസ്ഥയ്ക്ക് ചെറിയൊരു മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കടക്കാണ് കേട്ടോ. അപ്പോൾ എൻട്രൻസിൽ തന്നെ ചെറിയൊരു കുട്ടി ക്രൊക്കഡൈൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനൊട്ടും വിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ടിക്കറ്റ് എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ അഡൽട്സിന് 45 റിങ്കറ്റും പിന്നെ കുട്ടികൾക്ക് 25 റിങ്കറ്റും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു എൻട്രൻസ് ടാഗൊക്കെ കെട്ടിത്തന്നു. കുട്ടികൾക്ക് ഗ്രീൻ കളറ്, നമുക്ക് റെഡ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ ടാഗൊക്കെ കെട്ടി നമ്മൾ നേരെ അകത്തോട്ട് കിടക്കാണ്. അപ്പോൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ചെറിയൊരു എക്സിബിഷൻ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രൊക്കഡൈൽസിന്റെ എഗ്ഗ്, പിന്നെ സോൾട്ട് വാട്ടർ ക്രൊക്കഡൈൽ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വേഗം കണ്ട് തീർത്ത് ഞങ്ങളിതേ പുറത്തോട്ട് കടന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ദേ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. റൈറ്റ് സൈഡിലാണെങ്കിൽ നിറയെ താമരക്കുളമാണ് കേട്ടോ. ഫുൾ താമരയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഫസ്റ്റ് തന്നെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രൊക്കഡൈൽസിനെ കാണാം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നിൽക്കണതിന്റെ താഴെ വരെ ക്രൊക്കഡൈൽസ് ഉണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ രണ്ട് ക്രൊക്കഡൈൽസ് കണ്ടോ തല്ലി പിടിച്ചിട്ട് അതിന്റെ വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിനപ്പുറം തന്നെയായിട്ട് ചെറിയൊരു കുളമുണ്ട്. കുളത്തിൽ കണ്ടോ പലക വെച്ചോണം കുറേ ക്രൊക്കഡൈൽസ് ഇങ്ങനെ കണ്ണും മേലേക്കാക്കി ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ എണ്ണം എഴഞ്ഞ് വെള്ളത്തിലോട്ട് പോകുന്നുണ്ട്, കുറേ എണ്ണം കരയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അങ്ങ് ദൂരെ ഒരുപാട് ക്രൊക്കഡൈൽസ് കൂട്ടം കൂടി കിടക്കണ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകാൻ കരുതിയിട്ട് അപ്പോഴാണ് കേട്ടോ ഒരുത്തൻ വെള്ളത്തേക്ക് ചാടാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്തിരിയും കൂടെ നടന്നപ്പം ആ ഒരു ക്രൊക്കഡൈൽസിനൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ കണ്ടു രണ്ട് ക്രൊക്കഡൈൽസ് അനങ്ങുന്നുണ്ട്, വായൊക്കെ തുറന്ന് എന്തോ സർക്കസൊക്കെ കളിച്ച് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കുക, എന്തെങ്കിലും നമ്മൾ എങ്ങാനും അങ്ങനെ ബൈ ചാൻസ് വീണ് പോകുക, എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ക്രൊക്കഡൈൽസ് ഒന്നടക്കം വന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഓന്തിനെ കണ്ടത്. അത് കുറച്ചെണ്ണത്തിനൊക്കെ പുറത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ഗസ്റ്റൊന്നുമില്ല, നമ്മൾ മാത്രം ഉണ്ടായുള്ളൂ ഇന്നത്തെ ഗസ്റ്റ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ കുറേ പൈത്തണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പൈത്തണൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല യെല്ലോ കളറിലുള്ളതുണ്ട്, നല്ല ബ്ലാക്ക് കളറിലുള്ളതുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുമ്പോഴാണ് കേട്ടോ ഒരു ക്രൊക്കഡൈൽ ഇഴഞ്ഞു വരുന്നത്. അത് കണ്ടപ്പോഴത്തേനും എന്റെ കിളി പോയി, ഞാൻ ഓടിപ്പോയിട്ടോ. അപ്പോഴത്തേനും ആ ചേട്ടൻ ക്രൊക്കഡൈലിനെ എടുത്തിട്ട് വന്ന് അതിനെ ജസ്റ്റ് ഒന്ന് വാഷൊക്കെ ചെയ്ത് നമ്മളോട് പിടിക്കണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് മടിയിലൊക്കെ വെച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് അവിടെ കുഞ്ഞി കിളികളെ കണ്ടത്. കിളികളെ കണ്ടാൽ പിന്നെ ഞാൻ വിടൂലല്ലോ. അപ്പം അതിന് തീറ്റയൊക്കെ കൊടുത്തു.
Afraid.
അപ്പോഴത്തേനും നമ്മുടെ ക്രൊക്കഡൈലിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ദേ നമ്മൾ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ദേ ചേട്ടനാണെന്നുണ്ടെങ്കിൽ അതിനെ മടിയിലൊക്കെ വെച്ച് ഭയങ്കര ധൈര്യപൂർവ്വം ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നെങ്കിലും ഞാനൊന്ന് പോയിട്ട് ചെറുതായിട്ടൊന്ന് തൊട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ സ്കിന്നൊക്കെ ഭയങ്കര ഹാർഡാണ്, നല്ല രസമുണ്ട്. പക്ഷെ നല്ല അടങ്ങി ഒതുങ്ങി കിടക്കണ നല്ലൊരു ക്രൊക്കഡൈൽ. ഈ ഒരു ക്രൊക്കഡൈലിന് 8 വയസ്സായെന്നാണ് കേട്ടോ പറയുന്നത്. അതിന്റെ വായൊക്കെ ചെറിയൊരു ഇത് വെച്ചിട്ട് അവർ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ജസ്റ്റ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ക്രൊക്കഡൈൽസിനെ ഫീഡ് ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഫീഡ് ചെയ്യാന്ന് വെച്ച് പോയപ്പോഴത്തേനും ഈ ക്രൊക്കഡൈൽസൊക്കെ ഇഴഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചിക്കൻ പീസ് അവർ ഒരു ചൂണ്ടയമ്മ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ക്രൊക്കഡൈൽസിനെ കളിപ്പിച്ച് കളിപ്പിച്ച് കൊടുക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്രൊക്കഡൈൽ വായും പൊളിച്ച് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ചാടിങ്ങ് പിടിക്കുന്നു. പക്ഷെ പെട്ടെന്ന് വേഗം കൊണ്ടൊന്നും ചാടി പിടിച്ചില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചാടി പിടിച്ച് പകുതിയൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പേടി ചൂണ്ടങ്ങാട്ടെങ്ങാനും വീണാലോ എന്നൊരു പേടിയായിരുന്നു. അങ്ങനെ അതിന്റെ വായിൽ നിന്ന് ഞാൻ തട്ടിപ്പറിച്ച് മേടിച്ച് വേറെ ക്രൊക്കഡൈൽസിനൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ നമുക്കിവിടെ ആടിനൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ട് ഈ ആട്ടിൻകുട്ടനെ കാണാനായിട്ടാ. അപ്പോൾ സായിക്കുട്ടിക്ക് ഇതിന് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. അതിനൊക്കെ തൊടണം പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ദൈവനോട് കുഞ്ഞു വായിക്കോളൂ, കുഞ്ഞു വായിക്ക്.
സായിക്കുട്ടിയുടെ പിന്നാലെ നാട്ടുകൂട്ടന്മാർ പോരുന്നില്ല കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ചിരി വന്നിട്ട് പാടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സായിക്കുട്ടി പാലും കുപ്പി അവിടെ ഇട്ട് പോന്നപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നല്ലൊരു തത്തനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായിക്കുട്ടി കുറച്ച് നേരം അതിനൊക്കെ കളിപ്പിച്ചു. പിന്നെ മൂങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സായിക്കുട്ടി ആദ്യമായിട്ടാണ് മൂങ്ങനെ നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ പഠിച്ചിട്ട് എന്ത് ചിത്രത്തിൽ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ നേരിട്ട് കാണാണ്. അപ്പോഴത്തേനും മഴയൊക്കെ ചാരി തുടങ്ങി കേട്ടോ. ഇത് കുട്ടി ക്രൊക്കഡൈൽസിന്റെ കൂട്ടമാണ് കേട്ടോ. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു ക്രൊക്കഡൈൽസാണ് കേട്ടോ. അങ്ങനെ മഴ പെയ്തപ്പോൾ നമുക്ക് പിന്നെ ആകെ ശോകമായി. ഞങ്ങളവിടെ കട്ട പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴുണ്ട് നമ്മുടെ ചേട്ടൻ ദേ ക്രൊക്കഡൈൽ കുട്ടപ്പന്മാരെ കുളിപ്പിക്കാനായിട്ട് എടുത്തത്. അപ്പം എന്തായാലും നമുക്കൊരു കുളിസീൻ കണ്ടിട്ട് വരാം.
കണ്ടാ വാലോണ്ട് അടിക്കുന്നത്? കണ്ടാ? നിക്കടാ അവിടെ.
ഇപ്പം നമ്മൾ കുളിസീൻ കണ്ടില്ലേ, ആ ഒരു ക്രൊക്കഡൈലിന് 8 വയസ്സായിട്ടുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞാപ്പൻ ക്രൊക്കഡൈലിനാണെങ്കിലോ 1 വയസ്സായിട്ടുള്ളൂ എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. നല്ല രസമുണ്ട് അതിനെ കാണാനൊക്കെ ആയിട്ട്.
മതി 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 മതി. ആ ആ മതി.
ചേച്ചി ക്രൊക്കഡൈലിനെ ധൈര്യപൂർവ്വം എടുത്തെങ്കിലും എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ വാലുമ്മ മാത്രം പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആ ചേട്ടൻ നമുക്കിത് ക്രൊക്കഡൈൽസിൻ്റെ എഗ്ഗ് കൊണ്ട് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ എഗ്ഗുണ്ട്, നമ്മളെ കോഴിമുട്ടൻ്റെ ഡബിൾ ഇരട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അവർ പറയാണ് ഈ മുട്ട ഹസ്ബൻഡിന് മക്കാൻ കൊടുക്കാനായിട്ട് കഴിക്കാനായിട്ട് ക്രൊക്കഡൈൽസിൻ്റെ എഗ്ഗും മീറ്റൊക്കെ ഭയങ്കര ഹെൽത്തി ആണെന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷെ നമുക്കത് കഴിക്കാൻ എന്തോ ബുദ്ധിമുട്ടായിരുന്നു, നമ്മൾ പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു പൈത്തനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പൈത്തന് ഒരു എലിക്കുഞ്ഞിനെ ഇട്ട് കൊടുത്തിട്ട് അത് എലിക്കുഞ്ഞിനെ അകത്താക്കണ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നുമില്ലാത്തതിന് ഇതെല്ലാം നമുക്ക് തൊട്ടടുത്ത് നല്ല റിലാക്സ് ചെയ്തിരുന്ന് കാണാനായിരിക്കേറ്റൊക്കെ പറ്റിയിട്ടാണ്. അതന്നെ ഏറ്റവും വലിയ കാര്യം. അങ്ങനെ നമ്മൾ പൈത്തൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വലിയൊരു പൈത്തനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ തലയിൽ കൂടി ഇത് ഇടാനായിട്ട്. പക്ഷെ എനിക്ക് അത്ര വലിയ ധൈര്യമില്ല, എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷെ എന്നാലും ഞാനൊന്ന് തൊട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കുഞ്ഞുമണി വന്നിട്ട് ഓടി ഒന്നൊരു തൊട്ടൊക്കെ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇങ്ങനെ എന്താ ചെതമ്പൽ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ ധൈര്യപൂർവ്വം എന്തേ കഴുത്തിലിടാനായിട്ട് പോവാണ്. ഏട്ടന് അത്ര വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഏട്ടൻ പറയാണ് ഇത് കഴുത്തിലിട്ടിട്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നമുക്ക് കഴുത്തൊക്കെ വേദന എടുക്കണം, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പം അത് ആൾ എന്നോടും കൂടെ നിൽക്ക്, ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നൊക്കെ പറഞ്ഞു നിന്നു. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതിൻ്റെ തലയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്കിലോട്ട് തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ വരികയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ നമ്മൾ അതിനെ ടച്ച് ചെയ്തൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് പാമ്പിനെ. പക്ഷേ അതിൻ്റെ പല്ല് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അതിനൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. എന്തായാലും നമ്മൾ കടിക്കുന്നില്ല എന്തായാലും, എന്നാലും നാക്കൊക്കെ കാണുമ്പോൾ ഒരു പേടി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
എനിക്ക് പുറം വേദന പിടിക്കേ.
ചേച്ചിയാണെങ്കിൽ എന്നോട് പാമ്പിനെ പിടിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പേടിയായിട്ട് പിടിക്കാണ്ട് ലാസ്റ്റ് നമ്മളവിടെ ഇട്ടിട്ട് പോന്നു കേട്ടോ. അപ്പോഴത്തേനും മഴയ്ക്ക് ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ കുടയൊക്കെ എടുത്ത് ബാക്കി കാഴ്ചകൾ കാണാനായിട്ട് പോയിട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ crocodile, സൂപ്പർ crocodile. 70 വയസ്സിനടുത്ത് പ്രായമുള്ള വലിയ ക്രൊക്കഡൈലാണ് കേട്ടോ. നമ്മളാദ്യം വിചാരിച്ചത് അനങ്ങണില്ലല്ലോ എന്ന്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് അനക്കമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കൂട്ടിൽ നിറയെ മങ്കീസാണ് കേട്ടോ. വലിയ മങ്കീസായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി മങ്കീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മഴ കാരണം എല്ലാ മൃഗങ്ങളും കൂട്ടിലോട്ട് കയറി നിൽക്കാനായിട്ട് നമുക്കതന്നെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. കുറച്ച് കുതിരകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ നല്ല ആല് പോലത്തെ സംഭവം കേട്ടോ. ആല് തന്നെയാണോ എന്നറിയില്ല. പിന്നെ ഇവിടെ കണ്ട കുറേ കുഞ്ഞി ആടുകളും കാളയും അങ്ങനത്തെ ഒക്കെ സെറ്റപ്പാണ് കേട്ടോ ഇവിടെ. പക്ഷെ നല്ല പച്ചപ്പൊക്കെ ആയ കാരണം കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് പക്ഷേ ഈ മഴയത്ത് വന്ന കാരണം കൊണ്ട് അത്ര സുഖമായില്ലെങ്കിലും പക്ഷെ മഴ വന്നത് കാരണം കൊണ്ട് കുറച്ച് നല്ല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് കേട്ടോ. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിയറിനെയാണ് കേട്ടോ. നല്ല രസമുണ്ട് ബിയറിനെ കാണാനായിട്ട്. നമ്മളിങ്ങനെ ഓരോന്ന് കാണിക്കണതിനനുസരിച്ച് പുള്ളിക്കാരനും അതുപോലെ തന്നെ നമ്മളെടുത്ത് കാണിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചധികം നേരം നമ്മൾ ബിയറിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ കൂട്ടിൽ നിന്ന് അടുത്ത കൂട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തോട്ട് ഇവൻ അങ്ങോട്ട് പോകണ തക്കത്തിന് നമ്മളപ്പുറത്തോട്ട് വേഗം പോയി നോക്കുമ്പോൾ അവിടെ വേറൊരു ബിയർ സുഖമായിട്ട് മലന്ന് കിടക്കുകയായിരുന്നു. നമ്മളെ കണ്ടപ്പോഴത്തേനും വേഗം ദേ തടുക്ക കൊടുക്കുമെന്ന് പറഞ്ഞ് താഴോട്ട് വീണു. അങ്ങനെ നമ്മൾ കുറേ നേരം ബിയറിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തു. അവനാണെങ്കിൽ എന്തോ സർക്കസുകാരുടെ പോലെയാന്ന് തോന്നുന്നുണ്ട്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ടോ, ദേ നല്ല താമരപ്പാടം കണ്ടോ, നിറയെ താമരകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു കൂട്ടിലൊക്കെ ഫുൾ ക്രൊക്കഡൈൽസാണ് കേട്ടോ. ഒരു വൈറ്റ് കളർ ക്രൊക്കഡൈൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് നിറയെ ടർട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഏറ്റവും വലിയൊരു ക്രൊക്കഡൈലിൻ്റെ സ്കിൻ ഇവരിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാനീറ്റർ ക്രൊക്കഡൈലാണ് കേട്ടോ. മനുഷ്യനെ തിന്നുന്നൊരു ക്രൊക്കഡൈലാണ്. ഈ ഒരു ക്രൊക്കഡൈൽ ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്ത് മരിച്ചു എന്നാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ തോല് മുഴുവൻ ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്രൊക്കഡൈൽ പാർക്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോണേക്ക് മുമ്പ് നമ്മളത് ബോർഡറിനടുത്തുള്ള ഈ മാർട്ട് എന്ന് പറഞ്ഞൊരു വലിയൊരു ഷോപ്പിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്ന് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചീപ്പാണ്. അങ്ങനെ നമ്മൾ രണ്ട് ഡ്രസ്സൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ തീ ചോക്ലേറ്റ്സ് മേടിച്ചു. വെജിറ്റബിൾസ് മേടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ്, കാരണം ബ്രൂണൈനയിലും കുറച്ചും കൂടെ ചീപ്പാണല്ലോ Malaysia. അങ്ങനെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മളുടെ ചെറിയൊരു മിറി ട്രിപ്പ്. ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.